ഷൗദേ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് പറയാനുണ്ട്. നീയേ ഷൗദേ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം. ആ പെണ്ണിന്റെ കഴുത്തിൽ രണ്ട് മൂന്ന് മാലയില്ലേ, അതിലൊരു പച്ചക്കല്ലിന്റെ മാല ശ്രദ്ധിച്ചു. അത് ഈ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഉമ്മാക്കൊന്ന് മേടിച്ചു തരണം. നല്ല മാല, നല്ല ഭംഗിയുണ്ട് ആ മാല കാണാൻ. എല്ലാം കൂടി ഒരു 10-35 പവൻ ഉണ്ടാവൂലേ?
ആ, എനിക്കിപ്പോ സ്വർണത്തിന് തൂക്കം നോക്കലല്ലോ പണി. എന്താ അത്? ഇതിന്റെ മുന്നേ ആ പണ്ട് റജി വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഇത് നോക്ക്.
അവൾ എന്താണ് കൊണ്ടുവന്നത്? ഒരു 5-8 പവന്റെ സ്വർണം.
ആയിക്കോട്ടെ, കൊണ്ടുവന്ന എന്തായാലും നിങ്ങൾ എടുത്തില്ലേ?
സ്വർണവും ഇല്ല, ഒരു സ്ത്രീധനവും ഇല്ല, പ്രസവിക്കത്തുമില്ല.
ആ, കൊണ്ടുവന്ന എന്തായാലും നിങ്ങൾ എടുത്തില്ലേ? ഇപ്പൊ നിങ്ങൾ അതന്നെ വിചാരിച്ചിരിക്കല്ലേ. എനിക്ക് എന്തായാലും കഴിയില്ല ഇപ്പൊ.